കേരളത്തിൻ്റെ ലിസ്റ്റിനായിരിക്കണം പ്രാമുഖ്യം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. പ്രവർത്തകർക്ക് ഒരു ആവേശം ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ആദ്യം മൂന്നാം സീറ്റിൻ്റെ കാര്യത്തിൽ നാളെ ഒരു ചർച്ച എറണാകുളത്ത് വെച്ച് ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെ തന്നെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും. ഇപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി തിരിച്ചെത്തിയതിന് ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം മാർച്ച് ആദ്യ വാരത്തിലുണ്ടാകും. അപ്പോൾ നാളെ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് മറ്റന്നാൾ മുതൽ ഇരുപത്തൊമ്പതാം തീയതിയാണ് സമരാഗ്നിയുടെ സമാപനം. ഉടൻ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. ഹൈക്കമാൻഡിനോട് ഫസ്റ്റ് ലിസ്റ്റ് കേരളത്തിൽ നിന്ന് സമർപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇലക്ഷൻ കമ്മിറ്റി, കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ചേരുമ്പോൾ കേരളത്തിൻ്റെ ലിസ്റ്റിനായിരിക്കണം പ്രാമുഖ്യം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഡേറ്റിലേക്ക് കടന്നിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് മാർച്ച് പതിമൂന്നാം ഇന്ന് പത്രത്തിൽ കണ്ട വാർത്തയാണ്, മാർച്ച് പതിമൂന്നാം തീയതിയാണ് പ്രഖ്യാപിക്കുക എന്നാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ആദ്യത്തെ ഇലക്ഷൻ എന്നുള്ളത് കൂടെ നോക്കിയിട്ടാണ് സാധാരണ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥി പ്രക്രിയ പൂർത്തീകരിക്കുക. അപ്പോൾ അത് വന്ന് എന്തായാലും കേരളത്തിൻ്റെ ലിസ്റ്റ് റെഡിയാവും. ഹൈക്കമാൻഡിൻ്റെ അംഗീകാരം അനുസരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ലിസ്റ്റ് പുറത്തിറക്കും.
രാഹുൽ
ഈ മൂന്നാം സീറ്റ് ഇല്ലെങ്കിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന രീതിയിലൊക്കെ
അത് വലിയൊരു
അല്ല, അതൊക്കെ
പോകും.
പ്രതിസന്ധിയിലേക്ക് U D എഫിനെ കൊണ്ടുപോകില്ലേ?
അതൊക്കെ നാളെ ഞങ്ങൾ കോൺഗ്രസും മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. ഒരിക്കലും അതിൻ്റെ പേരിലൊരു തർക്കം യു ഡി എഫിലുണ്ടാവില്ല. യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ അത് ബാധിക്കില്ല. നാളെ തന്നെ തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മാർച്ച് ആദ്യവാരം തന്നെയാണോ
ലീഗിന് അധിക കൂടുതൽ സീറ്റിന്
ഏതാ ഏതാ
സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നത്? മാർച്ച് ആദ്യവാരം തന്നെയാണോ?
മാർച്ച് ആദ്യവാരം സ്ഥാനാർത്ഥികൾ വരും. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ അധികം സ്ഥാനാർത്ഥികളുടെ കാര്യം ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
വയനാട്ടിൽ
ലീഗിന് അധിക സീറ്റിന് അവകാശമുണ്ട് താങ്കൾ പറയുമ്പോഴും കോൺഗ്രസിലെ ചില നേതാക്കൾ അതിനോട് യോജിക്കുന്നില്ല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടാവില്ല. അതാ ഞാൻ പറയുന്നത്, നാളെ തന്നെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിലൊരു അനിശ്ചിതത്വമുണ്ട്. അതാണോ ഈ മൂന്നാം സീറ്റ് ചർച്ചകൾ ഇങ്ങനെ നീണ്ടുപോകുന്നത്?
അതിൽ ഒരു അനിശ്ചിതത്വമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ് വയനാട്, അവിടെ തന്നെ അദ്ദേഹം മത്സരിക്കും.
എം പി രാഗേഷ് എം
കാരണം ഏ ഏതാ
അല്ല, അതാ അതുകൊണ്ട് അതാ
പേരിലൊരു ചുവരെഴുത്തുണ്ടായിട്ടുണ്ട്.
എവിടെ
തലക്കുളത്തൂരിലൊരു ചുവരെഴുത്തുണ്ടായിട്ടുണ്ട്.
ആ എന്താണ്
ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക പറഞ്ഞു. അപ്പൊ ഔദ്യോഗിക പ്രചാരണം.
അത്? എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ കാണുമ്പോൾ നമ്മുടെ പ്രവർത്തകർക്ക് ഒരു ആവേശം ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി.
കോൺഗ്രസ് സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നില്ല എന്നൊരു പരാതിയുണ്ട്.
ഇല്ല, അത് അത് അതും കൂടെ ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഫൈനലൈസ് ചെയ്യുക.
എൽ ഡി എഫിൻ്റെ
ഈ
ഈ ഈ
സ്ഥാനാർത്ഥി
രണ്ട് കാര്യത്തിൽ എൽ
ആ
വടകരയിലെ സ്ഥാനാർത്ഥിക്കാരെ ഏതാണ്ട് തീരുമാനം, ശൈലജ ടീച്ചർ തന്നെ വരുമെന്ന് തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു.
ആ അതിനിപ്പോൾ എന്താ കുഴപ്പം?
എങ്ങനെ അല്ല എങ്ങനെ കാണുന്നു അങ്ങനെ?
എന്താ ഞാൻ സി പി എമ്മിന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിനെ വയ്ക്കും.
എൽ
അല്ലാതെ നമ്മളെ സമ്മതം നോക്കിയിട്ടാണോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിനെ വയ്ക്കുക? അവിടുത്തെ ചോദ്യതയേ ഉള്ളൂ. ടി പി ചന്ദ്രശേഖരനെ കൊന്ന ശക്തികൾക്ക് ആ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും വടകരയിൽ തെളിയും. അത് തന്നെയാണ് പറയുന്നത്.
ഇതിലെ ലോക്സഭാ ലോ
എൽ എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഒരു പൊതു സ്ഥാനാർത്ഥി ചിത്രമൊക്കെ വന്നല്ലോ, അതിനെങ്ങനെ പൊതുവെ നോക്കിക്കാണുന്നത്?
ആ അല്ല, അത് മറ്റേ എന്താ പറയേണ്ടത്, തോൽക്കാൻ ഭാഗ്യമുള്ള മന്ത്രിമാർ മുമ്പ് ആ ഷൺമുഖദാസിന് മാത്രമായിരുന്നു അങ്ങനെ ഒരു പേരുണ്ടായിരുന്നത്. അത് അത് തീർന്നു കിട്ടും തവണ. രാധാകൃഷ്ണൻ കൂടെ തോൽക്കുമ്പോൾ സിറ്റിംഗ് മന്ത്രിമാർ, മുമ്പ് ഞാൻ ഉപതെരഞ്ഞെടുപ്പ് തോറ്റ പറഞ്ഞില്ല, മന്ത്രിയായിട്ട് ഉപതെരഞ്ഞെടുപ്പ് തോറ്റു പോകുന്നു, പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ മന്ത്രി തോൽക്കും. അപ്പോൾ പിന്നെ നല്ലതാണ്.
രണ്ട് കാര്യം ഇതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോഴും ഇന്നലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ യു ഡി എഫിന് തിരിച്ചടിയാണ്.
അല്ല, അത് ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ പരാജയത്തിന് വിജയമാക്കി വ്യാഖ്യാനിക്കുന്ന സമ്പ്രദായം കോൺഗ്രസിനില്ല. എന്താണ് ഈ തോൽക്കാനുണ്ടായ സാഹചര്യങ്ങളെന്ന് അതാത് വാർഡുകൾ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വാർഡുകളിലെ അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വവുമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് മിക്കവാറും കെ പി സി പ്രസിഡന്റ് ആവശ്യപ്പെടും. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളതിനൊരിക്കലും നിസ്സാരമായിട്ട് കാണുന്നില്ല, ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വിജയം എൽ ഡി എഫിന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ പരിശോധിക്കും.